പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ ആർ എസ് എസ് അനുകൂല സംഘടനകൾ പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകുന്നു. പാകിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘപരിവാര സഹസംഘടനയായ സീമാജൻ കല്യാൺ സമിതിയാണ് ഇത്തരത്തിൽ പൗരത്വ രേഖകൾ ശരിയാക്കി നൽകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സീമാജൻ കല്യാൺ സമിതി പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകുന്നതായാണ് the Hindu report ചെയ്തത്. പുതിയ നിയമപ്രകാരം പ്രാദേശിക പൂജാരിമാർക്കും മതപുരോഹിതർക്കും ഒരു വ്യക്തിയുടെ മതപരമായ വ്യക്തിത്വം സാധൂകരിക്കുന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകാനാവുമെന്ന് നേരത്തെ the Hindu report ചെയ്തിരുന്നു. വെള്ളപ്പേപ്പറിലോ അല്ലെങ്കിൽ പത്ത് രൂപ മൂല്യമുള്ള ജുഡീഷ്യൽ പേപ്പറിലോ ആണ് സാക്ഷ്യപത്രം തയ്യാറാക്കേണ്ടത്. തന്റെ അറിവിലും വിശ്വാസത്തിലും നിയമത്തിൽ പരാമർശിക്കുന്ന മതത്തിൽപ്പെട്ടയാളാണ് അപേക്ഷകനെന്നും ആ മതത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ടെന്നുമാണ് സാക്ഷ്യപത്രം നൽകേണ്ടത്. അപേക്ഷകന്റെ പേരും വിലാസവും മറ്റു വിവരങ്ങളും ഉൾപ്പെടുന്ന സത്യവാങ്മൂലവും എന്തുകൊണ്ട് പൗരത്വം തേടുന്നുവെന്ന് വ്യക്തമാക്കുന്ന അപേക്ഷയും ഇതിനൊപ്പം നൽകണം. ഡൽഹിയിൽ കഴിയുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദു അപേക്ഷകർ ആര്യസമാജത്തിൽ നിന്നും ശിവക്ഷേത്രത്തിൽ നിന്നുമുള്ള സാക്ഷ്യപത്രമാണ് നൽകിയതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ആർ എസ് എസിന്റെ സഹസംഘടന തന്നെ നേരിട്ട് രേഖകളിൽ സാധൂകരണം നൽകുന്നതായുള്ള വിവരം പുറത്തുവന്നു. രാജസ്ഥാനിലെ ജയ്സാൽമർ, ബാർമർ, ജോധ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി മുപ്പതോളം ആളുകളെ അവരുടെ രേഖകൾ പൗരത്വ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ സഹായിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സീമാജൻ കല്യാൺ സമിതി രജിസ്റ്റർ ചെയ്ത സംഘടനയായതിനാൽ അതിന് സർട്ടിഫിക്കറ്റ് നൽകാൻ അധികാരമുണ്ടെന്നാണ് അഭിഭാഷകനും സംഘാംഗവുമായ വിക്രം സിംഗ് രാജ് പുരോഹിത് പറഞ്ഞത്. ഞങ്ങളുടെ മന്ത്രിമാരിൽ ഒരാളായ ത്രിഭുവൻ സിംഗ് റാത്തോഡ് യോഗ്യതാ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിടും. ഞങ്ങൾ ഒരു സാമുദായിക സംഘടനയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജയ്സാൽമർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സൗജന്യ പൗരത്വ അപേക്ഷ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് സമിതിയുടെ ഫേസ്ബുക്ക് പേജിൽ ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഭാരതാംബയുടെ ചിത്രത്തോടൊപ്പം ആർ എസ് എസ് മുൻ മേധാവികളായ കെ ബി ഹെഡ്ഗേവാറിന്റെയും എം എസ് ഗോൾവാൾക്കറുടെയും ചിത്രങ്ങളുള്ള ഒരു മുറിയിൽ അറുപതോളം പേർ നിലത്തിയിരിക്കുന്നതായാണ് ചിത്രത്തിൽ ഉള്ളത്. രണ്ടായിരത്തി പത്തിന് മുമ്പ് ഇന്ത്യയിൽ വന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഇനിയും പൗരത്വം ലഭിച്ചിട്ടില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇവിടെ വന്നിട്ടും പൗരത്വമില്ലാത്ത ഒരു സ്ത്രീയെ ഞാൻ കണ്ടുമുട്ടിയെന്നും ജോധ്പൂരിൽ മാത്രം ഇത്തരത്തിലുള്ള ആറായിരത്തോളം പേരുണ്ടെന്നും രാജ് പുരോഹിത് പറഞ്ഞു. രാജസ്ഥാനിലെ ജോധ്പൂർ, ജയ്സാൽമീർ, ബിക്കാനീർ, ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിൽ ഏകദേശം നാനൂറ് പാകിസ്ഥാൻ ഹിന്ദു അഭയാർത്ഥി കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഏകദേശം രണ്ട് ലക്ഷം ആളുകൾ താമസിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ആളുകൾ വിവിധ ഘട്ടങ്ങളിലായാണ് ഇന്ത്യയിലെത്തിയത്. പാകിസ്ഥാൻ ഹിന്ദുക്കൾ നിയമപരമായി തീർത്ഥാടക വിസയിലോ സന്ദർശക വിസയിലോ ഇന്ത്യയിൽ പ്രവേശിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ അഞ്ച് ആറ് വകുപ്പ് പ്രകാരം അവർക്ക് പൗരത്വത്തിന് അർഹതയുണ്ട് എന്നിരിക്കെയാണ് ആർ എസ് എസ് നേരിട്ടു തന്നെ പൗരത്വ രേഖകൾ നൽകുന്നത് എന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. National desk, Thejas news.